ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും തക്കടും കൂടി അതാ റോഡ് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ.
എന്താ? എന്ത്? വേണ്ട, ഞാൻ വരും.
ഇന്ന് കുറച്ച് മാങ്ങ ഉപ്പിലിടാന്ന് വിചാരിച്ചു കേട്ടോ. കണ്ണിമാങ്ങ പ്രായമൊക്കെ കഴിഞ്ഞു, എന്നാലും ഒരു പരീക്ഷണം. പക്ഷെ പറിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ ആൾ കൊണ്ടുവന്നത് അതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ടായിരുന്നു കേട്ടോ. എന്തായാലും കൊണ്ടുവന്നതല്ലേ, അപ്പോൾ പരീക്ഷണം നമ്മൾക്ക് മുടക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആ മാങ്ങയെല്ലാം ഉപ്പിലിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ട് അമ്മ പോയിട്ട് കുറച്ച് നല്ല മാങ്ങ കൂടി പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും ഈ മാങ്ങയല്ല ഉപ്പിലിടുന്നത്, പക്ഷെ ഞങ്ങളൊരു പരീക്ഷണം നടത്താൻ വേണ്ടി മാത്രമാണ് ഇത് ഉപ്പിലിടുന്നത് കേട്ടോ. ഇവിടെ അധികവും കോമാങ്ങ, അതായത് കോട്ടമാങ്ങ എന്നൊക്കെ പറയുന്ന പോലത്തെ മാങ്ങയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹത്തിന് കുറേ കാലമായി മാങ്ങ ഉപ്പിലിടണമെന്ന് വിചാരിച്ചിട്ട് നടക്കുന്നില്ല കേട്ടോ. നടക്കുന്നില്ല എന്നല്ല, നമ്മൾ വിചാരിച്ച മാങ്ങയല്ല ഇത്. അപ്പോൾ ഇട്ടാൽ എങ്ങനെ ശരിയാവുമോ റെഡിയാവുമോ എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇതുവരെ ഇടാണ്ട് കൂടിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്താ ഒട്ടുമാവാന്നൊക്കെ പറഞ്ഞിട്ടാണ് തന്നത്. പഴുത്ത നല്ല ടേസ്റ്റാണ് ഈ മാങ്ങ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇതൊന്ന് ഇട്ട് നോക്കാമെന്നങ്ങ് വിചാരിച്ചു. അപ്പോൾ നേരത്തെ പറിച്ച മാങ്ങ വേറൊരു ഭരണിയിലും ഇത് കുറച്ച് വലിയ ഭരണിയിലും കേട്ടോ ഇട്ടത്. അത്ര വലുതല്ലെങ്കിലും എന്താകുമെന്നൊരു പ്രതീക്ഷയില്ല കേട്ടോ. അപ്പോൾ വെറുതെ ഒന്ന് ഇട്ട് പരീക്ഷിച്ച് റെഡി ആവുകയാണെങ്കിൽ വലിയ മാങ്ങ ഇടാമെന്നങ്ങ് വിചാരിച്ചു. അങ്ങനെ എല്ലാ മാങ്ങയും ഇതാ ഉപ്പിലിട്ട് നന്നായിട്ട് ഭരണിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ വൈകുന്നേരം, അതായത് രാത്രിയത്തെ വീഡിയോ ആണ്. നമ്മൾ അന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ കുറച്ച് ദിവസം മുന്നേ ഒരു കുഞ്ഞു മുട്ട കിട്ടിയ കാര്യം. ആ മുട്ട എന്താവും എന്ന് കാണാൻ വേണ്ടിയിട്ട് തക്കുടിന് ഭയങ്കര ആകാംക്ഷയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നതൊക്കെ പുഴുങ്ങി മുറിച്ച് നോക്കി കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉള്ളിലെ അവസ്ഥ. ഒരു മുത്തിൻ്റെ വലിപ്പമുള്ളൊരു മഞ്ഞക്കരുവായിരുന്നു. പിന്നെ അതിനൊരു അടി വേണ്ടാന്ന് വിചാരിച്ചിട്ട് രണ്ടാൾക്കും കൂടി ഞാനത് മുറിച്ച് കൊടുത്തു കേട്ടോ. ഇന്ന് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കി ഭക്ഷണമൊക്കെ കഴിച്ചു. ഇത് ഇന്നലത്തെ രാവിലത്തെ വീഡിയോ കേട്ടോ. രാവിലെ തന്നെ ഞങ്ങളൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഏട്ടനും മക്കളും കൂടി ഇതാ പോവുകയാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ എല്ലാവരും കണ്ട സന്തോഷത്തിൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് ഇതിൽ ഉൾപ്പെടുത്താനും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കുറച്ച് ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ.
നിങ്ങൾ കേറുന്നില്ലേ?
കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മാത്രം ഇതിൽ ഉൾക്കൊള്ളിക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ ഫോട്ടോസ്. പിന്നെ ഉച്ചയാകുമ്പോഴേക്കും വേഗം തിരിച്ചു വന്നു കേട്ടോ. നല്ല മഴയല്ലേ ഇപ്പോൾ ഉച്ച കഴിയുമ്പോഴേക്ക്.
അപ്പോൾ വേഗം തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ അലക്കിയിട്ടു കേട്ടോ. ഇന്നലെ അവിടുന്ന് വന്നപ്പോഴേക്കും നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇന്ന് രാവിലത്തെ വീഡിയോ ആണ്. ഇന്ന് കുമ്പളങ്ങിയും പിന്നെ മുരിങ്ങക്കായും കൂടി ഒരു കറി വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ സവാളയുടെ പകുതി അത് ചെറുതായി അരിഞ്ഞു ഇട്ടിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ പാകത്തിന് ഉപ്പും വെള്ളവും ചേർത്തു. അത് കഴിഞ്ഞിട്ട് ഒരു മുരിങ്ങക്കായ ക്ലീൻ ചെയ്തത് ഒരു അഞ്ചാറ് കഷ്ണമാക്കി മുറിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കിടന്നൊന്ന് വേകട്ടെ കേട്ടോ. അപ്പോഴേക്കും അകം ഒന്ന് അടിച്ചിട്ട് വരണം. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കറിയിലേക്ക് ഒഴി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കറി തിളയ്ക്കുമ്പോഴേക്കും കുറച്ച് തേങ്ങയൊക്കെ ചിരകി അരച്ചിട്ട് വരാം. തേങ്ങയിൽ ഒരു നുള്ളി ജീരകവും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ അരച്ചിട്ടുള്ളത്. ഇനി ഈ അരപ്പും ആവശ്യത്തിന് വെള്ളവും പിന്നെ നമ്മുടെ ഉപ്പും മുളകൊക്കെ മതിയോ എന്ന് നോക്കി അതും കൂടി പാകത്തിന് ചേർത്ത് ഒന്ന് നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് ഒന്ന് കറിയൊന്ന് താളിച്ചെടുത്താൽ മതി കേട്ടോ.
തക്കു ചക്കര കുട്ടിയല്ലേ?
ചോറും കറിയൊക്കെ ആക്കി. അത് കഴിഞ്ഞിട്ട് രാവിലെ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് തക്കുടുവിനെ വിളിക്കാൻ പോയതാണ്. തക്കു നല്ല ഉറക്കമായിരുന്നു കേട്ടോ. വൈകുന്നേരം ഇപ്പോൾ എപ്പോഴും മഴയായതുകൊണ്ട് മുറ്റടിക്കൽ നടക്കാറില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ മുറ്റമൊക്കെ അടിച്ചിട്ടു. പിന്നെ മിനിഞ്ഞാന്ന് അലക്കിയ തുണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തുണി ഇന്നലെ ഞങ്ങളില്ലാത്തതുകൊണ്ട് ഉണക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ഇന്നലെ അലക്കിയ തുണി ഉണ്ടായിരുന്നു, അതും ഉണക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മൂടലുണ്ടായിരുന്നു. പിന്നെ മഴ പെയ്യുമ്പോൾ മാറ്റിയെടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അത് കഴിഞ്ഞിട്ട് നല്ല വെയിലാട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്ക് ഇന്ന് പണിക്കാരുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ചോല വെട്ടുന്നുണ്ട്. ചോല വെട്ടിയതല്ല, വിറകാക്കാൻ വേണ്ടിയിട്ടാട്ടോ. ചോല വെട്ടാൻ ഒരു ദിവസം ഒരാൾ വരും, ചിലപ്പോൾ രണ്ടാൾ വരും, അങ്ങനെയാട്ടോ. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് ആരുമില്ല കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇനി പയറ് തോരനുണ്ട്, പിന്നെ ക്യാബേജ് ഉപ്പേരി ഉണ്ട്, പിന്നെ നമ്മുടെ കുമ്പളങ്ങ കറിയുണ്ട്. ഇതിപ്പോൾ വൈകുന്നേരം കുറച്ച് ചക്ക കിട്ടിയതാണ്. അനിയത്തിയും ചേച്ചിയും കൂടി ചക്ക തിന്നു. നല്ല പുളി പിടിച്ച ചക്ക കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ തക്കുവിന് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. അതിന് പിന്നെ അങ്ങനെ കഴിക്കില്ല. ഏട്ടനും തക്കും ഭയങ്കര ഇഷ്ടം കേട്ടോ ചക്ക. അപ്പോൾ അവരിതാ ചക്കയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.
ഓ, അവിടെ കെട്ടിയിരിക്കുക. എന്റെ ദൈവമേ.
അച്ഛനെ കൂട്ടാ. അച്ഛാ അച്ഛാ ഞങ്ങളെ സഹായിക്കൂ.
അതാ അച്ഛൻ നനച്ചോണ്ടിരിക്കുന്നു. അയ്യോ, അമ്മ അപ്പൊ
അത് ഇതിലെ പോവെന്ന് പറ.
അപ്പൊ
നേരത്തെ ഇത്ര പ്രശ്നമില്ലായിരുന്നു, ഇനിയിപ്പോൾ നമ്മൾ അതിനേക്കാളും വലിയ പ്രശ്നത്തിലാണല്ലോ. നിങ്ങൾ ഇതിലൊക്കെ പോവോ എന്തോ.
നേരെ കുടിച്ച് ചാടിക്കട.